ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ എലിമിനേറ്റർ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ പുറത്താക്കി രാജസ്ഥാൻ റോയൽസ് ക്വാളിഫയർ ടൂയിലേക്ക് യോഗ്യത നേടി. നാല് വിക്കറ്റിന്റെ വിജയമാണ് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി രണ്ട് റൺസായിരുന്നു നേടിയത്. ആർ സി ബിക്ക് വേണ്ടി വിരാട് കോഹ്ലി ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിമൂന്ന്, ഡൂപ്ലസീസ് പതിനാല് പന്തിൽ പതിനേഴ്, ക്യാമറോൺ ഗ്രീൻ ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തേഴ്, പട്ടിദാർ ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിനാല്. അതേസമയം മാക്സ്വെൽ ഡക്കായി പുറത്താവുകയായിരുന്നു. ലോംറർ മുപ്പത്തിരണ്ട്, ദിനേശ് കാർത്തിക് പതിനൊന്ന്, സ്വപ്നിൽ സിംഗ് ഒമ്പത് റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ കരൺ ശർമ്മ അഞ്ച് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ആവേശ് ഖാൻ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ അശ്വിൻ രണ്ടും ചഹൽ, സന്ദീപ് ശർമ്മ, ബോൾട്ട് എന്നിവർ ഓരോ വിക്കറ്റും നേടി ആർ സി ബിയെ നൂറ്റി എഴുപത്തിരണ്ടിൽ നിർത്തുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഒരു ഓവർ ബാക്കി നിൽക്കെ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് ആർ സി ബി ഉയർത്തിയ വിജയലക്ഷ്യം മറികടന്നിരുന്നു. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ജയ്സ്വാൾ മുപ്പത് പന്തിൽ നാൽപ്പത്തഞ്ച്, ടോം കോഹ്ലർ കാഡ്മോർ പതിനഞ്ച് പന്തിൽ ഇരുപത്, നായകൻ Sanju Samson പതിമൂന്ന് പന്തിൽ പതിനേഴ്. അതേസമയം റിയാൻ പരാഗ് മിഡിൽ ഓർഡറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇരുപത്താറ് പന്തിൽ മുപ്പത്താറ് റൺസാണ് പരാഗ് നേടിയത്. ജുറൽ റണ്ണൌട്ട് ആവുകയായിരുന്നു. എട്ട് റൺസ് ജുറൽ നേടി. ഷിംറോൺ ഹെറ്റ്മെയർ ഇരുപത്താറ് നേടിയപ്പോൾ റോമൻ പവലാണ് കളി ഫിനിഷ് ചെയ്തത്. എട്ട് പന്തിൽ പതിനാറ് റൺസുമായി റോമൻ പവൽ പുറത്താകാതെ നിന്നു. ഒപ്പം അശ്വിനുമുണ്ടായിരുന്നു. അതേസമയം ആർ സി ബിക്ക് വേണ്ടി സിറാജ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ലോക്കി ഫെർഗ്യൂസൺ ഒന്ന്, കരൺ ശർമ്മ, ക്യാമറോൺ ഗ്രീൻ എന്നിവർ ഓരോ വിക്കറ്റും നേടി.